മദ്യനയ കേസിൽ ഇഡി arrest ചെയ്ത delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ കോടതിയിൽ ഹാജരാക്കാനിരിക്കെ രാജി ആവശ്യപ്പെടാനുള്ള നീക്കങ്ങൾ തുടങ്ങി bjp. Kejriwal മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് നീക്കമെന്നും bjp പറഞ്ഞു. അതോടൊപ്പം സംസ്ഥാന ഭരണ സംവിധാനം തകർന്നുവെന്നാണ് bjp ഉന്നയിക്കുന്നത്. കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി ആം ആദ്മി നേതാക്കൾ ചർച്ച നടത്തുന്നു. സുനിതയുടെ നിലപാട് തേടാനാണ് ചർച്ചകൾ നടത്തുന്നത്. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, മന്ത്രിമാരായ അതിഷി മർലാന, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. നാടകീയ നീക്കങ്ങൾ തുടരുമ്പോൾ aravind kejariwal മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. അരവിന്ദ് കെജ്രിവാളിന്റെ രാജി ആവശ്യം bjp കടുപ്പിക്കുകയാണ്. രാജിവെച്ചില്ല എങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് നീക്കം. കെജ്രിവാളിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്ന് delhi ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകിയ കത്തിൽ bjp ഇതിനോടകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരണം നിയന്ത്രിക്കുമെന്നാണ് ആം ആദ്മി എടുത്തിരിക്കുന്ന രാഷ്ട്രീയ തീരുമാനം. പക്ഷേ ഇതിന് നിയമപരമായ കടമ്പകൾ ഏറെയാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശീയ വ്യാപകമായി പ്രവർത്തനം വ്യാപിപ്പിക്കാനും delhi, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിർണായക സഖ്യങ്ങൾ രൂപം നൽകാനും പദ്ധതിയിട്ടിരുന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് കെജ്രിവാളിന്റെ arrest വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പാർട്ടിയുടെ സ്റ്റാർ പ്രചാരകനായ കെജ്രിവാൾ അറസ്റ്റിലായതിനു പുറമെ പ്രമുഖ നേതാക്കളായ മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് എന്നിവരുടെ അസാന്നിധ്യവും പാർട്ടിയെ അലട്ടുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഖ്യമായും കെജ്രിവാളിനെ കേന്ദ്രീകരിച്ചായിരുന്നു.